അസ്സലാമു അലൈക്കും. ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ശരിക്കുണ്ടല്ലോ ഒരുമാതിരി പിടിച്ച ഒരു ഡേ ആയിരുന്നു. എനിക്ക് കാര്യമായിട്ട് കുക്ക് ചെയ്യാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല, വ്ളോഗ് എടുക്കാനേ ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു വ്ളോഗ് അങ്ങനെ സെറ്റാക്കിയതാണ്. എന്നാലും രണ്ട് റെസിപ്പി ഉണ്ട് കേട്ടോ ഇതിൽ. രണ്ടല്ല, ഒരു റെസിപ്പി ഉണ്ട്. ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികളും ഉമ്മ ഉപ്പ എല്ലാവരും പോയി. ഉമ്മ ഉപ്പ ഇ സി എച്ച് എസിലോട്ട് പോയി, കുട്ടികൾ സ്കൂളിലും പോയി കേട്ടോ. അപ്പോൾ ഇക്കയും ഞാനുമാണ് വീട്ടിൽ. ഇക്കാക്ക് ചെറിയൊരു പനിയൊക്കെ ഉണ്ട്, അപ്പം റെസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. അവരൊക്കെ പോയ ശേഷമാണ് കേട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നത്. ഇതേപോലെ സമാധാനത്തിൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല പുട്ട്, നേന്ത്രപ്പഴം പുഴുങ്ങിയത്, ചെറുപയർ പുഴുക്ക്, പപ്പടം, പിന്നെ നമ്മൾ ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ള കട്ടനൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതാ പപ്പടവും പഴവും കുറച്ച് കറിയെല്ലാം കൂട്ടി കുഴച്ചൊരു കഴിക്കലാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ മോർണിംഗ് ഒന്നും എനിക്ക് വലിയ ഉഷാറ് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ഈവനിങ് ആകെ ആകെ ഒരു മെൻ്റലി ഡൗൺ ആകുക എന്ന് പറയില്ലേ, അങ്ങനെ. എന്താ റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ട് റീസണൊന്നും പറയാനുമില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മളങ്ങനെ ആകുമല്ലോ. അപ്പോൾ ലസീന്നാണെന്ന് എനിക്കറിയാം. നമ്മൾ സംസാരിച്ചിട്ട് വന്നപ്പോൾ ലസി ലസി എന്ന് അറിയാണ്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. സോറി, ലസി എന്ന് തന്നെ പറയാന്നുള്ളത് എനിക്കറിയാം, ഒരു കമൻറ്റ് വന്നതാണ്. അതേപോലെ ഉമ്മ എവിടെ ജ്യൂസ് കുടിക്കുമ്പോൾ കുടിക്കുമ്പോൾ കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഉമ്മാനെ ഉമ്മാൻ്റെ വീട്ടിൽ ഇറക്കി വിട്ടിട്ടാണ് നമ്മൾ പോയത്. ഉമ്മാൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പം നമ്മൾ അവിടെ ഇറങ്ങി ഒരു അഞ്ച് മിനിറ്റൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ ഇറങ്ങണതും അവിടെയുള്ള വ്ളോഗൊന്നും ഞാൻ എടുത്തില്ല, അത് കാരണമാണ് അതൊരു യോജിപ്പില്ലാണ്ട് പോയത് അല്ലേ. അപ്പോൾ എന്താണ്, രാവിലെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡയറ്റ് നിർത്തിയോ എന്നൊക്കെ ഇന്നലെ കുറേ ആൾക്കാർ എനിക്ക് കമൻ്റ് ആക്കിയിരുന്നു, ഞാൻ ആ ചട്ടിച്ചോറ് കഴിക്കണ വീഡിയോ കണ്ടിട്ട് കേട്ടോ. ആക്ച്വലി ആ ചട്ടി ഫുള്ള് ചോറൊന്നുമില്ല. ആ ചട്ടിയിലിങ്ങനെ കറി ഉണ്ടാവണതിന് നമ്മളിങ്ങനെ ചോറ് പുരട്ടി കഴിക്കില്ലേ, അത്ര ചോറ് തന്നെയുള്ളൂ കേട്ടോ അതിലുള്ളത്. തടി കൂടാൻ മാത്രം ചോറൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ cake ഉണ്ടാക്കാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. cake നമുക്ക് പിന്നെ ഒരു ഓർഡർ വന്നിരുന്നു, പക്ഷെ അത് അയാൻ്റെ കാലിൻ്റെ ആ പ്രശ്നം വന്നപ്പോഴാണ്, അതുകൊണ്ട് ഞാൻ കേക്കിൻ്റെ ഓർഡർ എടുത്തില്ല കേട്ടോ, ക്യാൻസൽ ചെയ്തു. അങ്ങനെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ നോക്കിയാലോ. ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ പയറ് തോരൻ ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ ഈ വിഭവങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താ ഉണ്ടാക്കണേ എന്നുള്ളത് അല്ലേ. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ ചെറിയ ഉള്ളി, ഇനിയും കൂടുതൽ നന്നാക്കണം കേട്ടോ, എൻ്റെ കയ്യിൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇഞ്ചി ഇതാ ഇട്ട് കൊടുക്കുക, നീളത്തിലരിഞ്ഞത്. പച്ചമുളക് ഒരു മൂന്നാലിനടുത്ത് നീള നീളത്തിലരിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ വലിയുള്ളി ആയതുകൊണ്ട് രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒന്ന് മതിയാവും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നമ്മൾ ഈ ഒരു മൺപാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് ഒരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ചിരി വെളിച്ചെണ്ണ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. എന്നിട്ടിതാ ഈ ഒരു പ്രോസസ്സ് എന്താ പറയുക, മറക്കാണ്ട് ചെയ്യേണ്ട പ്രോസസ്സാണ്. അപ്പോൾ നന്നായിട്ട് കൈ വെച്ച് തിരുമ്മി തിരുമ്മി ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇനി നമുക്കിതിലോട്ട് നല്ല പുളിയുള്ള മാങ്ങ ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് ചെനച്ച മാങ്ങയായിരുന്നു, അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മാങ്ങ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഭയങ്കര രീതിയിലൊന്നും ഇളക്കിയില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക ചെയ്തത് ചെയ്തത്. പിന്നെ നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാൽ കേട്ടോ. രണ്ടാം പാലിന് ഇച്ചിരി കട്ടിയായപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. കാരണം മേടിച്ച തേങ്ങാപ്പാലാണ്. അപ്പം ഞാൻ ഇന്നൊരു കാൽഭാഗം എടുത്തിട്ട് അങ്ങനെ ചെയ്യും. നമ്മൾ ശരിക്കും ഫ്രഷിലാണ് കേട്ടോ അത് ഉണ്ടാക്കേണ്ടത്. എനിക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ കുറച്ച് മടിയായപ്പോൾ ഞാൻ മേടിക്കുക കേട്ടോ ചെയ്തത്. എന്നിട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തു. വീണ്ടും നന്നായിട്ട് ഇതാ തിളപ്പിച്ചെടുക്കുകയാണ്. ഇത്രയും തിളച്ചെടുക്കണം. നമ്മുടെ മാങ്ങയും ഉള്ളിയൊക്കെ നന്നായിട്ട് വേവണം കേട്ടോ. അപ്പോൾ രണ്ടാം പാല് നമ്മൾ നല്ല ലൂസിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. പിന്നെ ഇതാ കുറച്ച് ഒരു സ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുക്കണം, മസ്റ്റാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല തിക്കുള്ള പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മേടിച്ച പാലായതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു തിക്ക് പാൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ പെട്ടെന്നൊന്നും ഇതായി പോവില്ല, പിരിഞ്ഞു പോവില്ല. ഇത് പക്ഷേ നമുക്ക് ഉറപ്പിക്കാനേ പറ്റൂല. അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ടുള്ള താളിപ്പ് ചെറിയുള്ളി, ഉലുവ, കടുക്, അതുപോലെ കറിവേപ്പില, ചുവന്ന മുളക്, ഇതെല്ലാം കൂടെ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് പൊട്ടിച്ചെടുത്തിട്ട് അത് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്കിത് മൂടി വെക്കാം. എന്തായാലും ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട്. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ ഇതാ നമ്മുടെ കറിയൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഞാനിങ്ങനെ ഇളക്കുകയാണ്. കറക്റ്റ് കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി മതി കേട്ടോ. നല്ല മണം വരുന്നുണ്ട്, അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പം നമ്മുടെ ചോറ് പൊന്നിയരി ചോറാണ്. എനിക്ക് പക്ഷേ മട്ടരി ചോറാണ് ഒന്നുകൂടി ഇഷ്ടം കേട്ടോ. ഉണ്ട മസൂരി അങ്ങനത്തെ വലിയ വലിയ അരിയില്ലേ, അങ്ങനത്തെയാണ് എനിക്കിഷ്ടം. എന്നാലും ഇതും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. കുറച്ച് ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കിയത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പയറ് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തു. പിന്നെ നമ്മുടെ ഇന്നലത്തെ തൈര് കറി ഉണ്ടായിരുന്നു കേട്ടോ ബാക്കി, അപ്പോൾ അതും എടുത്തു. പിന്നെ നമ്മുടെ ചെമ്പല്ലി ഫ്രൈ ആക്കിയതാണ്, അതൊരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതാ പപ്പടം വെച്ച് കൊടുത്തിട്ടുണ്ട്. പപ്പടം എവിടെ വെക്കണം എന്നറിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നില്ലേ. പിന്നെ ചോറിൻ്റെ മുകളിലോട്ടായി നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ്. ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ വലിയ ഇതിൽ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ചാനൽ തുടങ്ങിയപ്പം ഓരോ ദിവസം നമുക്ക് ഓരോ റെസിപ്പികൾ വേണമല്ലോ, അതിനും കൂടിയാണ്. പിന്നെ നമ്മളതെല്ലാം കഴിച്ച പോലെ ആവുമല്ലോ. അപ്പം എന്താ പറയുക, നമ്മുടെ മാങ്ങാക്കറിയൊക്കെ ഒഴിച്ച് ഫുഡ് കഴിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, റിഹാൻ്റെ അടുത്ത് ടേബിളിലിരുന്ന് പഠിക്കണ്ട, അവൻ്റെ ശ്രദ്ധ മൊത്തം നിങ്ങളിലോട്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അവനോട് റൂമിലിരുന്ന് പഠിക്കാൻ പറഞ്ഞാൽ അവന് ഇരിക്കുകയല്ല. അവനക്ക് എപ്പോഴും അവിടെ ഇരുന്ന് പഠിച്ച് ശീലിച്ചു. ചെറുപ്പം മുതലേ അവിടെ ഇരുന്നിട്ടാണ് അവൻ പഠിച്ച് ശീലിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പ്ലേസ് ചേഞ്ച് ആക്കിയിട്ട് അവൻ്റെ മൂഡ് ഓഫ് ആക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അയില ഇലയിൽ പൊള്ളിക്കാറുണ്ട്, ഞാനും ചെയ്യാറുണ്ട്. ഇലയൊന്നും എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഉമ്മയും ഉപ്പയും പുറത്തു പോയിരുന്നു. അവർ വാങ്ങിച്ചിട്ട് വന്ന കുറച്ച് snacks ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ വന്നപ്പോൾ ഞാൻ അതെല്ലാം എടുത്തു കൊടുക്കുകയാണ്. നമ്മുടെ ക്യാരറ്റ് മൈസൂർ പാക്കാണ് കേട്ടോ അത്. ഇത് പിന്നെ ബട്ടർ ബന്നോ അങ്ങനെ എന്തോ സംഭവം, ചീസൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ അതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. പിള്ളേർക്കും കൊടുക്കാം. ഞാനും ഒരു പീസ് കഴിച്ചു, എനിക്ക് ഇഷ്ടമാവുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ പ്ലേറ്റിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ അവർക്ക് ഉണ്ടാക്കിയത് നാരങ്ങ വെള്ളമാണ്. നല്ല ക്ഷീണമായിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മൾ വീട്ടിലിരിക്കണവർക്കേ ചൂട് കാരണം ക്ഷീണം ആവാൻ തുടങ്ങി. അപ്പോൾ പിന്നെ പിള്ളേരുടെ കാര്യം പറയണോ. അങ്ങനെ നാരങ്ങ വെള്ളം ഉണ്ടാക്കി തണുപ്പില്ലാണ്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പേടിയാണ് വല്ല ജലദോഷം എന്തെങ്കിലുമൊക്കെ വന്നാലോ എന്നുള്ളൊരു ടെൻഷൻ കാരണം ഞാൻ തണുപ്പില്ലാണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ റിഹാനും റിഹാൻ കുളിക്കുന്നു. അവൻ കുളി കഴിഞ്ഞ് വന്നിട്ട് രണ്ടുപേരും കൂടി ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചു. പിന്നെന്താണ്, നമ്മുടെ ഇന്ന് നമ്മൾ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈവനിങ് ആകെ ആകെ നമുക്കൊരു മൂഡ് ഓഫ് കാരണം എനിക്ക് പിന്നെ വ്ളോഗ് എടുക്കാൻ ഉഷാറേ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നാളെയൊക്കെ ഞാൻ മെൻ്റലി ഓക്കെ ആവുകയാണെങ്കിൽ മാത്രമേ വ്ളോഗ് ഉണ്ടാവാ ഉണ്ടാവുള്ളൂ. എന്തായാലും ഡെയിലി വ്ളോഗ് വേണോ വേണ്ടിയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിട്ടൊക്കെ തന്നെയായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഈവനിങ് ആയപ്പോൾ ഞാൻ വേഗം പോയി അടിച്ചു വാരി. അയൻകുട്ടി ട്യൂഷനും പോയിട്ടോ. പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും ഇക്കാക്കൊക്കെ ചായ ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ചായ എനിക്ക് ഉണ്ടാക്കിയെങ്കിലും ഞാൻ കുടിച്ചില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ചായ കുടിക്കാനൊരു മൂഡില്ല, ഫുഡ് കഴിക്കാനൊരു മൂഡില്ല, എല്ലാം കൂടെ ഒരു ഒരു മാതിരി ഒരു ഇതായിരുന്നു. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് റീസൺ ഇല്ലാത്ത മൂഡ് ഓഫ് ഉണ്ടാവാറുണ്ടെങ്കിൽ എവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കോഴിക്കോട് വരാറുണ്ടോയെന്ന്. കോഴിക്കോട് വരാൻ നല്ല ആഗ്രഹമുണ്ട്. പത്ത് പതിനൊന്ന് വർഷം മുന്നേ വന്നതാണ്. ഒരു രണ്ട് മാസം അവിടെ സ്റ്റേ ചെയ്തു, നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തു. അവിടുത്തെ ഫുഡും എല്ലാം. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു ഉമ്മയുണ്ടായിരുന്നു, അവരൊക്കെ നിറയെ ഫുഡ് ഉണ്ടാക്കി തരുമായിരുന്നു. പറഞ്ഞ് തീർന്നില്ല, വ്ളോഗ് തീർന്നു. അപ്പോൾ ബൈ.